പഞ്ചസാര കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൃദ്രോഗമുണ്ടാകാം, പൊണ്ണത്തടി ഉണ്ടാകാം, ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ടാവാം, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവാം, കിഡ്നി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, പല്ല് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, ക്യാവിറ്റി പ്രോബ്ലം, ഇമ്മ്യൂണിറ്റി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, ഫാറ്റി ലിവർ ഉണ്ടാവാം, അതേപോലെ തന്നെ പ്രായം കൂടാനുള്ള ചാൻസസ് കൂടുതലാണ്. ലേറ്റസ്റ്റ് സ്റ്റഡി പ്രകാരം ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉണ്ടാകുന്നത് പഞ്ചസാരയുടെ ഉപയോഗം കൊണ്ടാണ്. അപ്പൊ പല ആളുകളും ചോദിക്കാറുണ്ട്, അപ്പൊ നമ്മുടെ ബോഡിയിലേക്ക് എങ്ങനെയാണ് sugar എത്തുക? നമ്മൾ രാവിലെ കഴിക്കുന്ന ഇഡലി, ദോശ, പുട്ട് ഇങ്ങനെയുള്ള ഐറ്റംസ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അതല്ല ചോറ്, ചപ്പാത്തി ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളിലായിക്കോട്ടെ, നമ്മളെ ബോഡിയിലേക്ക് ആവശ്യത്തിലധികം നമുക്ക് കാർബ് കിട്ടുന്നുണ്ട്. സോ ഈ കാർബ് സ്പ്ലിറ്റ് ആയിട്ടാണ് sugar ആയിട്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ബോഡിയിലേക്ക് ആവശ്യത്തിലധികം ഗ്ലൂക്കോസ് കിട്ടുന്നുണ്ട്. സോ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്വീറ്റ് കാര്യങ്ങൾ നിങ്ങൾ ആഡ് ചെയ്യാതിരിക്കുക. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഡിസീസ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്.